ഇന്ന് ഫിലോപ്പി എന്ന് പറഞ്ഞ മീനൊരു 3 കിലോ കിട്ടി. അപ്പോൾ അതിൽ പകുതി വെക്കാനും പകുതി വറക്കാനും എടുത്തു. അപ്പോൾ വെക്കാനുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് ഒരു സ്പൂണ് സുർക്ക ഒഴിച്ച് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഇളക്കി യോജിപ്പിച്ച്. പിന്നെ അരപ്പ് ശരിയാക്കാനായിട്ട് ഒരു അരമുറി തേങ്ങയും പെരിഞ്ചീരകവും ചേർത്ത് അതിൻ്റെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു 3 സബോള ചെറുതായി അരിഞ്ഞത് 3 സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ മറ്റേ വറുക്കാനുള്ളത് ഞാൻ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വെക്കാനുള്ളത് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഉപ്പും ഇട്ടിട്ട് ഒരു സ്പൂണ് ചുരുക്കി ഒഴിച്ച് അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറായപ്പോഴാണ് ഞാനിപ്പോൾ കറി വെക്കാൻ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഉള്ളി സബോളായി വന്നപ്പോൾ അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ച് ചേർത്തത്, അതായത് ചതച്ച് ചേർത്തത് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ചത് കേട്ടോ. അപ്പോൾ അതിലൊരു 4 പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി ഒരു കുടം. ഇതൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതുപോലെ പൊടികളൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ മാങ്ങ ചേർത്താണ് ഈ കറി വയ്ക്കുന്നത് കേട്ടോ, പാലൊക്കെ ഒഴിച്ച്. അപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ആയി വന്നോട്ടെ, മൊരിഞ്ഞ് വന്നോട്ടെ. ഇങ്ങനത്തെ കറികളിലൊക്കെ കുറച്ചധികം വേപ്പിലൊക്കെ ഇടുമ്പോൾ കറിക്ക് നല്ല മണം സ്വാദും കിട്ടിയ പോലെ നമുക്ക് തോന്നും. അപ്പോൾ അരമുറി തേങ്ങയാണ് ഞാൻ പാല് പിഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു 1.5 കിലോയോളം വെക്കാനുള്ള മീനുണ്ട്. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ചേരുമ്പോഴാണ് നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ ഇനി പൊടികളിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ചേർത്ത കാരണം ഇപ്പോൾ ഇതിൽ ചേർക്കണില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത കാരണം പിന്നെ അതൊന്നും ഇപ്പോൾ ചേർക്കണ്ട. വെന്തതിന് ശേഷം നമുക്കതിൻ്റെ ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അരമുറി തേങ്ങയുടെ രണ്ടാം പാൽ, അതിൽ പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ചീരകം ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ടാലും മതി. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പെരിഞ്ചീരകം പൊടിച്ചതില്ലാത്ത കാരണം അരച്ച് ചേർത്തു.
അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 3 മാങ്ങയാണ് ഞാൻ ഇട്ടത് കേട്ടോ. സ്വല്പം പുളിയുള്ള മാങ്ങയാണ്, പിന്നെ അധികം വലിപ്പമില്ല മാങ്ങ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണം. എന്നിട്ട് അതിൻ്റെ പുളിയൊന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അത് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വന്നിട്ട് നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ പാവങ്ങളുടെ കരിമീൻ എന്ന് പറയുന്ന മീനാണ് ഈ ഫിലോപ്പി. നമ്മുടെ തൃശ്ശൂരൊക്കെ അങ്ങനെ പറയും. വറുത്താലൊക്കെ നല്ല ടേസ്റ്റായിട്ട്, വെച്ചാലും ഇഷ്ടമാണ് എനിക്ക് ഫിലോപ്പി. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടിയിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് പൊട്ടാണ്ട് നോക്കണം മീൻ. നല്ല ടേസ്റ്റായ കറിയാണ്. കുറേ വെള്ളമൊന്നും വേണ്ട ഈ കറി. ഈ ചാറ് ഒന്ന് കുറുതായി നിൽക്കണ ചാറാണ് അതിന് നല്ലത്. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ആ വെന്ത് വരട്ടെ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്കൊരു താളിപ്പ് ശരിയാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉള്ളി അരിയാൻ പോയതാണ് ഞാൻ. അപ്പോൾ ഇത് കറിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്ന് ഇളക്കിയാൽ ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തമ്പാലൊഴിച്ച് കൊടുക്കാം. ഉപ്പ് പാകമാണ്. അപ്പോൾ ഞാൻ തമ്പാലൊഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് തീയൊക്കെ ഓഫ് ചെയ്യാട്ടെ. ഈ ചൂടിൽ വേണം ആയാൽ മതി, നമ്മൾ തിളപ്പിക്കൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ സ്വല്പം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു താളിപ്പ് ശരിയാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ഗ്യാസ് ഒഴിക്കാം.
അതൊന്ന് ആയി വരുന്ന വരെ ഇളക്കി കൊടുക്കുക. നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് വേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക 2-3 എണ്ണം.
ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മൂടിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിലത്തെ ചുമന്നുള്ളിയുടെ മൊരിഞ്ഞ മണവും വേപ്പിലയും ചുമന്നുള്ളിയും മൊരിഞ്ഞത് കണ്ടോ. അങ്ങനെ ഇട്ട് അങ്ങനെ തന്നെ നമ്മൾ ഇളക്കാണ്ട് മൂടി വയ്ക്കുക. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കി കഴിയുമ്പോൾ അവിടെ കറി വളരെ ടേസ്റ്റിയായി വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.